Shizu's Kids World.
A complete kids channel.
കൂട്ടുകാരെ, നമ്മൾക്കിന്നൊരു കഥ കേൾക്കാം. കഥയുടെ പേരാണ് മരം വെട്ടുകാരനും മഴുവും. ഒരിടത്തൊരിടത്ത് ഒരു മരം വെട്ടുകാരനുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ഗ്യാസ് സ്റ്റൗകളൊന്നും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. അതുകൊണ്ട് തന്നെ മരം വെട്ടുന്ന ആളുകൾ കാട്ടിൽ പോയി മരം മുറിച്ചു കൊണ്ടുവന്ന് വിറകുണ്ടാക്കി വിൽക്കുമായിരുന്നു. ആ വിറകുകൾ ഉപയോഗിച്ചാണ് അടുപ്പിൽ അന്നൊക്കെ ഭക്ഷണം പാകം ചെയ്തിരുന്നത്. ഇന്നത്തെ പോലെ ഗ്യാസ് സ്റ്റൗകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം മരം വെട്ടുകാരൻ കാട്ടിൽ പോയി ഒരു മരം മുറിക്കുവാൻ തീരുമാനിച്ചു. ആ മരം പുഴയുടെ തീരത്തായിരുന്നു. അദ്ദേഹം ആ മരത്തിന്മേൽ കയറി ഒരു ശാഖ മുറിക്കുവാൻ ശ്രമിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മഴു വെള്ളത്തിൽ വീണു. വളരെ സങ്കടമായി മരം വെട്ടുകാരന്. അദ്ദേഹം പുഴയുടെ തീരത്തിരുന്ന് കരയുവാൻ തുടങ്ങി. ഇനി ഞാൻ എന്തു ചെയ്യും? എങ്ങനെയാണ് ഞാൻ മരം വെട്ടുക? എൻ്റെ കയ്യിൽ ആകെ ഒരു മഴുവേ ഉണ്ടായിരുന്നുള്ളൂ. കരയാൻ തുടങ്ങി അദ്ദേഹം. കുറച്ചു കഴിഞ്ഞപ്പോൾ പുഴയിൽ നിന്നും മനോഹരിയായ ഒരു ജലദേവത പ്രത്യക്ഷപ്പെട്ടു. ജലദേവത ചോദിച്ചു, മരം വെട്ടുകാരാ, എന്തിനാണ് നീ കരയുന്നത്? എൻ്റെ കയ്യിലുള്ള ഒരു മഴു പുഴയിൽ വീണുപോയി. എൻ്റെ കയ്യിൽ ഇനി മഴുയില്ല. ജലദേവത പറഞ്ഞു, ക്ഷമിക്കൂ. പെട്ടെന്ന് തന്നെ ജലദേവത അവിടെ നിന്നും അപ്രത്യക്ഷയായി. കുറച്ച് സമയത്തിനുള്ളിൽ ജലദേവത പ്രത്യക്ഷപ്പെട്ട് ഒരു സ്വർണ്ണ മഴു കാണിച്ച് മരം വെട്ടുകാരനോട് ചോദിച്ചു, ഈ മഴുവാണോ നിന്റെ? അല്ല, ഇതല്ല, ഇതല്ല എൻ്റെ മഴു. വീണ്ടും ജലദേവത അവിടെ നിന്നും അപ്രത്യക്ഷയായി. ഒരു മിനിറ്റിന് ശേഷം വീണ്ടും ജലദേവത പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ജലദേവതയുടെ കയ്യിൽ ഒരു വെള്ളി മഴുവാണ് ഉണ്ടായിരുന്നത്. മരം വെട്ടുകാരാ, ഇതാണോ നിന്റെ മഴു? അല്ല, ഇതല്ല എൻ്റെ മഴു. ജലദേവത വീണ്ടും അപ്രത്യക്ഷയായി. കുറച്ചു കഴിഞ്ഞ് ജലദേവത പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ മഴുവുമായി വന്ന് ജലദേവത പറയുകയാണ്, ഇതാണോ നിന്റെ മഴു? സന്തോഷം കൊണ്ട് മരം വെട്ടുകാരൻ തുള്ളിച്ചാടി. ജലദേവതയ്ക്കും സന്തോഷമായി. എന്തെന്നാൽ മരം വെട്ടുകാരൻ വളരെയധികം സത്യസന്ധനായിരുന്നു. അദ്ദേഹത്തിന് സ്വർണം കൊണ്ടുള്ള മഴു, വെള്ളി കൊണ്ടുള്ള മഴു ഇതെല്ലാം കാണിച്ചപ്പോഴും ഇത് ഇന്റേതല്ല, ഇത് ഇന്റേതല്ല എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജലദേവതയ്ക്ക് വളരെയധികം സന്തോഷമായി. സത്യസന്ധനായിട്ടുള്ള മരം വെട്ടുകാരന് ജലദേവത സ്വർണത്തിന്റെ മഴുവും വെള്ളിയുടെ മഴുവും ഇരുമ്പിന്റെ മഴുവും സമ്മാനമായി കൊടുത്തു. അങ്ങനെ മരം വെട്ടുകാരൻ വളരെയധികം ധനികനായി. വളരെയധികം സന്തോഷത്തോടുകൂടി കുടുംബത്തിനൊപ്പം ജീവിച്ചു. കൂട്ടുകാരെ, നിങ്ങൾ എന്താണ് ഈ കഥയിൽ നിന്ന് പഠിച്ചത്? എന്നും സത്യം മാത്രമേ പറയാവൂ. അതുപോലെ തന്നെ സത്യസന്ധതയോടുകൂടി നടന്നാൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും, സുഖമുണ്ടാവും, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ലഭിക്കും. ഓക്കെ കൂട്ടുകാരെ.